എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. എടേ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളൊരു കിടിലൻ ബ്ലൂടൂത്ത് ടവർ സ്പീക്കർ പരിചയപ്പെടുത്താനാണ്. മുപ്പത് വാട്ട്സിൻ്റെ ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലൻ ടവർ സ്പീക്കർ. ഈ ടവർ സ്പീക്കറിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് W W W dot my T V M dot in എന്ന വെബ്സൈറ്റിൽ നിന്ന് ഈ സാധനം വാങ്ങിക്കാടെ. അതല്ല, നിങ്ങളിനി വാട്സപ്പ് വഴിയാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് നാൽപ്പത്തി മൂന്ന് അമ്പത്തി എട്ട് നാൽപ്പത്തി ആറ് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാലും മതി. മൂന്നോ നാലോ ദിവസം കൊണ്ട് ഈ സാധനം നിങ്ങളെ വീട്ടിലിരിക്കും. അവിടെ എന്തൊക്കെയാണെങ്കിലും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു കിടിലൻ ടവർ സ്പീക്കറാണ്. ഇതിൻ്റെ മുകളിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വേണമെങ്കിൽ നിങ്ങളുടെ ടി വിയിലോ മറ്റെന്തെങ്കിലും ഉപകരണങ്ങൾ കണക്ട് ചെയ്യാൻ ഒരു ഓക്സ് കേബിളും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് വയർഡ് ആയിട്ടുള്ള ഒരു മൈക്ക് കണക്ട് ചെയ്യാനുള്ള പോർട്ടും ഇതിനകത്ത് നൽകിയിട്ടുണ്ട്.
Welcome to the world of Hip Hop. Bluetooth mode.
കൂടാതെ ഈ ഒരു സ്പീക്കറിൻ്റെ പാക്കേജിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു കിടിലം രണ്ട് മീറ്റർ വയർ നീളമുള്ള ഒരു വയർഡ് മൈക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് വേറെയും മൈക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ എന്തായാലും രണ്ട് മീറ്റർ നീളമുള്ള ഒരു മൈക്ക് നിങ്ങൾക്ക് കിട്ടും. അതുകൂടാതെ തന്നെ ഒരു ചെറിയ റിമോട്ട് കൺട്രോളും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ്ടേ. കൂടാതെ അത്യാവശ്യം ആർ ജി ബി ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു കിടിലൻ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കിടിലൻ ബ്ലൂടൂത്ത് സ്പീക്കറാണ്.